Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് നല്ല സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ റിയാദിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ കാണാൻ വേണ്ടി അബക്കയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, അവരിവിടെ കറങ്ങാൻ വേണ്ടി കൂടിയാണ് വന്നത്. കാരണം ഇപ്പോൾ പെരുന്നാളിൻ്റെ വെക്കേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇവർ വെള്ളിയാഴ്ച രാവിലെയാണ് എത്തിയത്. അപ്പോൾ അവരെല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി, ഇഡ്ഡലി, കുറുമക്കറി, ചട്നി, ചമ്മന്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ നല്ല വിശന്നിട്ടായിരിക്കും വരിക നമുക്കറിയാം. കാരണം കുറച്ച് ലോങ്ങും ആണ് കേട്ടോ. ഫ്ലൈറ്റിൽ വരികയാണെങ്കിൽ നമുക്ക് ഒരു 2 മണിക്കൂർ അത്രയാണ് ഉള്ളത്. പക്ഷേ ഇവർ ട്രാവലറിലാണ് വന്നത്, എല്ലാവരും കൂടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒരു രസമല്ലേ, അപ്പോൾ എല്ലാവരും കൂടി വന്നു. അങ്ങനെ നമ്മളിതാ വന്നത് ഒരു ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒരു റെസ്റ്റ് എടുത്തുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇവർ വെള്ളിയാഴ്ച വന്നു, ശനിയാഴ്ച വൈകിട്ട് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇവർ തിരിച്ചും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈം കുറച്ചേ ഉള്ളൂ. അപ്പോൾ പരമാവധി എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ ഇവരിനെയും കൊണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് ഇവിടെ ആർട്ട് സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ആദ്യം പോകാമെന്ന് വിചാരിച്ചു. വണ്ടിയിലിപ്പോൾ എല്ലാവരും നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഈ ആർട്ട് സ്ട്രീറ്റിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ പോയത്. അപ്പോൾ കാണുന്നത് നിലമ്പറ്റി കാണാൻ ഒരു നീലപ്പൂവിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളിപ്പോൾ പോയപ്പോൾ ആ നീലപ്പൂവൊന്നും ഇല്ല കേട്ടോ, കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞു. എന്നാലും ജസ്റ്റ് അവിടെ പോയിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർക്ക് കാണും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എവിടേക്കൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ അബഹ എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഈ ഒരു ടൈമിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഇവർക്കൊക്കെ 2 ഡേയ്സൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം വെള്ളിയാഴ്ച വരുന്നവർ ശനിയാഴ്ച വൈകിട്ട് പോകാനുള്ള പ്ലാനിങ്ങിൽ വന്നത്. അതുകൊണ്ട് തന്നെ ടൈം വേസ്റ്റ് ആക്കാതെ പരമാവധി ഇവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടിയിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് റിയാദിൽ നിന്ന് അബഹയിലോട്ട് 10-12 മണിക്കൂറുണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണമാകും. പക്ഷേ ഇവരെല്ലാവരും കൂടി ആകുമ്പോൾ രസത്തിൽ അങ്ങനെ വന്നതാണ് കേട്ടോ. ഫ്ലൈറ്റിലാണെങ്കിൽ നമുക്ക് 2 മണിക്കൂറൊക്കെ മതി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെത്തിയത് റെസ്റ്റ് എടുത്തില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അങ്ങനെ ഇറങ്ങി. കാരണം ഇവർക്കൊക്കെ 2 ഡേയ്സൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ 2 ഡേയ്സിനുള്ളിൽ ഇവിടെ പരമാവധി എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇവർ വന്നത് കേട്ടോ. അപ്പോൾ പരമാവധി ഇവിടെ എല്ലാ സ്ഥലങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് ആർട്ട് സ്ട്രീറ്റ് എത്താറായിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്തതുകൊണ്ട് ആദ്യം നമ്മൾ ഇങ്ങോട്ട് വന്നു. പക്ഷേ ഇവർക്ക് ആ നീലപ്പൂവൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും അതും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു തന്നെ. കാരണം കുറേ നല്ല നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു. നിങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കും ആ നീലപ്പൂവൊക്കെ കഴിഞ്ഞു കേട്ടോ, അതിൻ്റെ സീസൺ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല വെയിലടിക്കുന്നത് പോലെ കാണാം കേട്ടോ. പക്ഷേ അത്ര ആ വെയിലിൻ്റെ അത്ര ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ക്ലൈമറ്റാണ്.
പിന്നെ ഇതാ അവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ അടിപൊളി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇവിടേക്ക് വന്ന വീഡിയോന് മുമ്പ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ വീഡിയോയിൽ ഇവിടെയൊക്കെ ഫുൾ നീലപ്പൂ നിറഞ്ഞു നിന്ന് വണ്ടിന്റെ മേലേക്ക് നീലപ്പൂ നിറഞ്ഞു നിൽക്കുന്നൊരു ടൈമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. കാരണം നീലപ്പൂ മൊത്തമായിട്ട് പോയി, അതിന്റെ സീസൺ കഴിഞ്ഞു കേട്ടോ. അതാണ്. അങ്ങനെ ഇവിടെ തന്നെ നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം കുറേ ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുത്ത് കുറേ നേരം നമ്മൾ ഇവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നേരെ ഹൈ സിറ്റിക്ക് പോകാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. കാരണം ഓരോ ടൈമും നമ്മൾ കളയുന്നില്ല. കാരണം എന്താണ്, ഇവർക്ക് ടൈം അധികമില്ല. അതുപോലെ തന്നെ ഇത്രയും ദൂരം വന്നിട്ട് നമ്മൾ ഇവിടെ ഒരുവിധം നമ്മൾ കവർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഭയങ്കര വിഷമമാവില്ലേ? കാരണം എന്നും വരാൻ പറ്റില്ലല്ലോ ഇങ്ങോട്ടൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ ഹൈ സിറ്റിക്ക് പോവുകയാണ്. അങ്ങനെ നമ്മളിതാ നേരെ ഹൈ സിറ്റിക്ക് എത്തി കേട്ടോ. അപ്പോൾ ഹൈ സിറ്റിയിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവർ വന്നത് കൊണ്ട് ഇവരെയും നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ കുറേ ആയി പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ റിയാദിൽ നിന്ന് ഇവർ വരേണ്ടി വന്നു കേട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ ഒന്നാമത് ഞാൻ എന്റെ ഇടയ്ക്ക് നാട്ടിലൊക്കെ പോയതുകൊണ്ട് തന്നെ നമുക്കിവിടെ പകുതി നമുക്കിവിടെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. പല സ്ഥലങ്ങളും കവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി വേണം നമുക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ മേലേക്ക് ഇങ്ങനെ നടന്ന് പോകണം കേട്ടോ. ഹൈ സിറ്റിന്റെ മേലെ പോയാലാണ് നമുക്ക് കാണാൻ അതിന്റെ വ്യൂ ഒക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് എല്ലാവരും കൂടി മേലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിത് ഹൈ സിറ്റിൻ്റെ മേലെ എത്തിയിട്ട് നടന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വ്യൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല കാറ്റും നല്ല തണുപ്പും നല്ല അടിപൊളിയായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മഞ്ഞ് പോലെ നല്ല രസമുണ്ട് അവിടെ കാണാനും വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ നേരെ വന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് നല്ല പരിചയം ഉണ്ടാവും. നമ്മുടെ KL4 റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഒരു 2:30 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല വിശപ്പ് തുടങ്ങി എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടേക്ക്. അപ്പോൾ എല്ലാവർക്കും ഇതാ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ബിരിയാണി കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. കാരണം നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചാണ്ട് നമ്മളിനി നേരെ പോകുന്നത് റോസ് ഗാർഡനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റോസ് ഗാർഡനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നിങ്ങൾ ചേട്ടനെ കാണില്ല കേട്ടോ. കാരണം ചേട്ടന് ഇന്ന് വൈകിട്ട് മുട്ടിപ്പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളിയാഴ്ച രാത്രി. അപ്പോൾ മുട്ടിപ്പാട്ടിന് പോകാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ചേട്ടനെ അങ്ങോട്ട് പോകേണ്ടി വന്നു. ചേട്ടന് ഒട്ടും മനസ്സിലാട്ടോ പോകാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചേട്ടനിപ്പോൾ എന്താണ് ആ പ്രോഗ്രാം പോകാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായതുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ നേരെ റോസ് ഗാർഡൻ കാണാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ നമ്മളിതാ റോസ് ഗാർഡൻ എത്തി കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ തളർന്നു കേട്ടോ. പിന്നെ ഇവരാരും റിയാദ് വന്നിട്ടൊന്നും കുറച്ച് റെസ്റ്റ് പോലും എടുത്തില്ല കേട്ടോ. കാരണം അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ ഓരോ സ്ഥലത്തേക്ക്. ഇനി ഇതാ അവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാ ഇഷ്ടംപോലെ മാങ്ങ കേട്ടോ. ശരിക്കും കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. നമുക്ക് വലിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
പിന്നെ അങ്ങനെ നമ്മളിതാ നേരെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പ്ലാനിങ് ഇനി ഇവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ദബാബ് വാൾക്ക് വേണ്ടി അങ്ങോട്ട് പോകാമെന്നാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആട്ടോ. കാരണം നേരത്തെ റൂമിൽ എത്താനുള്ള പ്ലാനിങ്ങിലാണ് പോകുന്നത്. കാരണം ഇവരൊന്നും റെസ്റ്റ് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ നേരത്തെ എണീച്ചിട്ട് നമുക്ക് നേരത്തെ കുറച്ച് പ്ലാനിങ് ഉണ്ട്. കാരണം ശനിയാഴ്ച ഇവർ വൈകിട്ട് 6 മണിക്ക് തിരിച്ചു ഇവിടുന്ന് പോകണം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇവർ പോവും. അപ്പോൾ അതിന് എന്താ അപ്പോഴേക്കും കുറച്ച് സ്ഥലം കൂടി കവർ ചെയ്തിട്ട് പോകാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മളിതാ റോസ് ഗാർഡനിൽ എത്തിയിട്ട് ഇവിടുന്ന് കുറേ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെ ശരിക്കും അടിപൊളിയായിരുന്നു.
ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നേരെ ദബ വാൾക്വേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നേരെ നമുക്കിനി അങ്ങോട്ട് പോകാം. ഇനിയാണ് ഗെയ്സ് ഡേഞ്ചർ. നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മളിനി പോകുന്നത് ദബ വാൾക്വേക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഓഫ് റോഡ് പോലെ അതേപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ ഇതുവരെ ഓഫ് റോഡ് പോയിട്ടില്ല, പക്ഷേ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. കാരണം നല്ല രസമായിരുന്നു. പക്ഷേ ആദ്യം എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, കാരണം അധികം വണ്ടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു വഴിയിൽ. പിന്നെ അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ, പിന്നെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാരണം ഈ വഴികളൊന്നും ആരും കാണാനില്ല, നമ്മുടെ ഈ രണ്ട് വണ്ടി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കണ്ടുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞാണ് ഞാൻ പിന്നെ വണ്ടികളൊക്കെ കണ്ടത് കേട്ടോ. ശരിക്കും നമ്മൾ ഓഫ് റോഡ് പോലെ അതന്നെയാണ് കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസ് തന്നെ എനിക്ക് കിട്ടി. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് അബഹയിലോട്ട് വരുമ്പോൾ ഒരു 3 or 4 days ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്കിവിടെ സ്ഥലങ്ങളൊക്കെ കാണാനുള്ളൊരു ടൈം കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ ഇവർക്ക് അധികം ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ദബ വാൾക്വേ എത്തി കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴായിരുന്നു വിറ്റ്. കാരണം ഇവിടെ നല്ല തണുപ്പ് കിട്ടി കേട്ടോ ഇവർക്ക്. കാരണം ഇവർ നല്ല തണുപ്പ് പ്രതീക്ഷിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷേ ആ ഒരു തണുപ്പ് ഇവർക്ക് ഇത്ര നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇവിടെ തണുപ്പ് കുറച്ച് കുറവായിരുന്നു. ഇപ്പോൾ അതായത് നല്ല ചൂടുമല്ല, നല്ല തണുപ്പില്ല, ആ ഒരു കാലാവസ്ഥയാട്ടോ. പക്ഷേ ഇവർ പ്രതീക്ഷിച്ച് വന്നത് നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ആ ഒരു തണുപ്പ് കിട്ടിയത് കേട്ടോ. നല്ല തണുപ്പ് കിട്ടി. ശരിക്കും അബഹ എന്ന് പറയുമ്പോൾ എല്ലാവരും വരുന്നത് നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുകൊണ്ടാണ് വന്നത്. പക്ഷേ ഇവർ വന്ന ടൈമെന്ന് പറയുന്നത് നമുക്ക് വലിയ തണുപ്പുള്ള ടൈം ആയിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പോഴും ഇവിടെ വലിയ തണുപ്പല്ല, എന്നാൽ നല്ല ചൂടുമല്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഇവിടെ നല്ലൊരു തണുപ്പ് കിട്ടി കേട്ടോ. എന്തായാലും ഇവർ ഹാപ്പിയായി. ഇവിടെ പിന്നെ ഇതാ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടി. നമുക്ക് ടൈം പോണതേ അറിയില്ല. അങ്ങനെ നമ്മൾ എവിടെയും കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ടൈം അധികം ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴേക്കും എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടോ. കാരണം ഇവർ ഒന്നാമത് റെസ്റ്റ് എടുക്കാണ്ടൊക്കെയല്ലേ വന്നത്, ഭയങ്കര ടയേർഡായി. ഇനി നമുക്കിവിടെ നേരെ ഇനി റൂമിലോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. ഫുഡ് വാങ്ങിയിട്ട് റൂമിൽ പോയിട്ട് കഴിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അവിടെ പ്രോഗ്രാം ചേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. കാരണം ചേട്ടൻ്റെ പ്രോഗ്രാം അവിടെ തുടങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ കള്ളനും പോലീസും കളിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ എല്ലാവരും കൂടി കൂടിയപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കള്ളനും പോലീസ് കളിക്കാമെന്ന് വിചാരിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കളിക്കുമ്പോൾ പഴയ ഓർമ്മകളാട്ടോ വരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി കൂടിയപ്പോൾ. ശരിക്കും എല്ലാവരും കൂടി നല്ല അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കളഞ്ഞം പോലീസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നാളെ ഇവർക്ക് പോവും വേണം കേട്ടോ. തിരിച്ച് വൈകിട്ട് 6 മണിയൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സങ്കടം കേട്ടോ ഇവർ പോണതിൻ്റെ. പിന്നെ നാളെ നമ്മൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അങ്ങനെ എന്താ നമ്മുടെ കളഞ്ഞം പോലീസും കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആരാണ് ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ വരാം. അതുവരേക്കും ബൈ.